ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ ജോഡിയായിരുന്നു നാഗ ചൈതന്യയും സാമന്തയും. രണ്ടായിരത്തി പതിനേഴിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ഇരുവരും. എന്നാൽ കാലം കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാഗ ചൈതന്യയും സാമന്തയും പിരിയുകയായിരുന്നു. ഒരു മാസത്തോളം നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് ഇരുവരും വിവാഹമോചിതരായത്. എന്നാൽ എന്തുകൊണ്ടാണ് തങ്ങൾ പിരിഞ്ഞതെന്ന് ഇരുവരും അന്ന് പറഞ്ഞില്ല. ഇതിനിടെ ഇപ്പോഴിതാ നാഗചൈതന്യയുടെ പഴയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. തനിക്ക് ഒരേ സമയം രണ്ട് പ്രണയമുണ്ടായിരുന്നുവെന്ന് സമ്മതിക്കുന്ന നാഗ ചൈതന്യയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു സംഭവം. എപ്പോഴെങ്കിലും റിലേഷൻഷിപ്പിൽ വഞ്ചന കാണിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു naga chaitanya. എല്ലാവരും എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ അറിഞ്ഞിരിക്കണം, അപ്പോഴാണ് വളരാൻ സാധിക്കുക. എനിക്ക് എല്ലാ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ സെറ്റിലാകാനുള്ള സമയമാണ് എന്നായിരുന്നു naga chaitanya അന്ന് പറഞ്ഞത്. വീഡിയോ വൈറലായി മാറിയതോടെ നിരവധി പേരാണ് നാഗ ചൈതന്യയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരേ സമയം രണ്ട് ബന്ധങ്ങൾ കൊണ്ടു നടന്ന് വഞ്ചിക്കുന്നതിനെ ന്യായീകരിക്കുകയാണ് താരമെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. നാഗ ചൈതന്യയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുക എന്ന സാമന്തയുടെ തീരുമാനം നന്നായെന്നും ചിലർ പറയുന്നു. അതേസമയം samantha മാലാഖയല്ലെന്നും അവർക്കും ഒരേ സമയം രണ്ട് ബന്ധങ്ങൾ ഉണ്ടാവുകയും പ്രണയത്തിൽ വഞ്ചന കാണിച്ചിട്ടുണ്ടെന്നും ചിലർ പറയുന്നുണ്ട്. മുമ്പൊരിക്കൽ സാമന്തയോട് ഒരു ആരാധകൻ എന്തുകൊണ്ട് നാഗചൈതന്യയെ വഞ്ചിച്ചുവെന്ന് ചോദിച്ചിരുന്നു. അതിന് samantha നൽകിയ മറുപടി ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം വിവാഹമോചന ശേഷം കോഫി വിത്ത് കരണിൽ അതിഥിയായി എത്തിയപ്പോൾ samantha നാഗചൈതന്യയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. തങ്ങൾക്കിടയിൽ ഇപ്പോഴുള്ളത് നല്ല ബന്ധമല്ല, തങ്ങളെ ഇപ്പോൾ ഒരു മുറിയിൽ കൊണ്ടുവരികയാണെങ്കിൽ മൂർച്ചയുള്ള സാധനങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് samantha പറഞ്ഞത്. ഇപ്പോൾ തങ്ങൾക്കിടയിലുള്ളത് സൗഹാർദ്ദമായ അന്തരീക്ഷമല്ലെന്നും എന്നാൽ ഭാവിയിൽ നന്നായേക്കുമെന്നും താരം പറഞ്ഞിരുന്നു. അതേസമയം വിവാഹമോചന ശേഷം തന്റെ കരിയറിൽ പുതിയ ഇടങ്ങളിലേക്ക് കടക്കുകയാണ് samantha. താരം ബോളിവുഡിലും സജീവമാകാനുള്ള ഒരുക്കത്തിലാണ്. നേരത്തെ ഫാമിലി മാനിലൂടെ ഒ ടി ടി ലോകത്ത് samantha കയ്യടി നേടിയിരുന്നു. ഖുഷിയാണ് സാമന്തയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.